നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാളകത്തെ മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത് പഞ്ചായത്ത് അനുമതിയോടെയെന്ന് സ്ഥാപന ഉടമ. പ്ലാന്റ് അടച്ചുപൂട്ടണമെന്ന ആവശ്യവുമായി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രംഗത്തെത്തിയതോടെയാണ് വിശദീകരണവുമായി സ്ഥാപന ഉടമ മാധ്യമങ്ങളെ കണ്ടത്.
വാളകത്ത് പ്രവർത്തിക്കുന്ന മാലിന്യം തരംതിരിക്കുന്ന പ്ലാന്റ് അടച്ചുപൂട്ടണമെന്ന ആവശ്യവുമായി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രംഗത്തെത്തിയ വിഷയത്തിൽ വിശദീകരണവുമായി സ്ഥാപന ഉടമ രംഗത്ത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളകത്ത് പ്രവർത്തിച്ചുവരുന്ന നോർത്താം സൊല്യൂഷൻ ഇ എം വി എന്ന സ്ഥാപനം എല്ലാ നിയമങ്ങളും പാലിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും അഞ്ച് വർഷമായി പ്രവർത്തിച്ചുവരുന്ന സ്ഥാപനം വാളകം പഞ്ചായത്തിന്റെ ലൈസൻസോട് കൂടിയാണ് പ്രവർത്തിക്കുന്നതെന്നും സ്ഥാപന ഉടമ സക്കറിയ ജോയ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പന്ത്രണ്ടാം തീയതി പഞ്ചായത്ത് സെക്രട്ടറി ഈ യൂണിറ്റ് സന്ദർശിക്കുകയും ഇതിനെ സംബന്ധിച്ച് പരാതിയുണ്ടെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോട്ടീസ് തരാൻ അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. എന്താണ് നമ്മുടെ ഫെസിലിറ്റിയെക്കുറിച്ചുള്ള പരാതി. അങ്ങനെ അവിടെ നിന്ന് ആരംഭിച്ച് പഞ്ചായത്ത് സെക്രട്ടറി അതിനുശേഷം ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തു ജൂൺ മാസത്തിൽ. അത് ഡിസ്ട്രിക്ട് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് വന്ന് പരിശോധിച്ചാണ്. അതിനുശേഷം ജൂലൈയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് ഓഫീസിലൊരു മീറ്റിംഗ് വിളിച്ചു. അതിനകത്തും നമ്മളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പറഞ്ഞതാണ്. അതിനുശേഷം പിന്നീട് ഒരു അഞ്ചാറ് മാസ കാലത്തേക്ക് വലിയ പരാതികൾ ഉണ്ടായിരുന്നില്ല. വീണ്ടും ഡിസംബറിൽ തഹസിൽദാർക്ക് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർ വന്നു. ഡിസംബർ മാസം മുഴുവൻ പരിശോധനകളുടെ മാസമായിരുന്നു. പിന്നെ H I, J H I, പിന്നെ സ്ഥിരമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ക്ലർക്ക്, ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർ വന്ന് യൂണിറ്റിൽ പരിശോധന. ഇതെല്ലാം അൺഒഫീഷ്യലാണ്, നമുക്കൊരു നോട്ടീസ് പോലും തന്നിട്ടല്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അങ്ങോട്ടേക്ക് ഒരു കത്ത് കൊടുത്തു. ഇനി ആരെങ്കിലും യൂണിറ്റിൽ പരിശോധിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കത്ത് തന്ന് എന്ത് രേഖയാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, എന്താണ് നമ്മുടെ പ്രവർത്തനത്തിൽ വ്യക്തത വേണ്ടതെന്ന് അങ്ങോട്ട് കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് പരിശോധന ഉണ്ടായിട്ടില്ല. അതിനുശേഷം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് പരാതി കൊടുത്തു. അത് ജനുവരി മാസത്തിലാണ്. ജനുവരി മാസം ആറാം തീയതി പോലീസിൽ നിന്ന് പരിശോധിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴാം തീയതി muvattupuzha സി ഐ ഇതിൻ്റെ ഒരു ഹിയറിംഗ് നടത്തി. ഹിയറിങ്ങിനകത്ത് നമ്മുടെ രേഖകളും പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും വ്യക്തത വന്നു. അതും അവിടെ അവസാനിച്ചു. ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം പരിശോധിച്ചിട്ട് ആകെ നോട്ടീസ് തന്നിട്ടുള്ളത് പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ആ നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് പഞ്ചായത്ത് എന്താവശ്യത്തിനാണോ ലൈസൻസ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുക, അതല്ലാതെ ഒരു ഷോർട്ട് ഫാൾ പഞ്ചായത്ത് സെക്രട്ടറിയും ചൂണ്ടിക്കാണിച്ചിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസം മുതൽ ഇരുപത്തിയൊന്ന് പരിശോധനകളാണ് സ്ഥാപനത്തിൽ നടന്നതെന്നും സ്ഥാപനയുടമ പറഞ്ഞു. വാളകം പഞ്ചായത്തിന്റെ ലൈസൻസോടും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അംഗീകാരത്തോടെയുമാണ് പ്രവർത്തിക്കുന്നതെന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിക്കുകയാണ് ചെയ്യുന്നതെന്നും മാനേജർ അനിത സൂസൻ ജോർജ് പറഞ്ഞു.
മാലിന്യം എന്ന് പറയുമ്പോൾ ഉള്ള ആ ഒരു രീതിയിലല്ല, ജൈവ അവശിഷ്ടങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല. ഞങ്ങളത് അങ്ങനെയുള്ള സാധനങ്ങൾ എടുക്കുന്നതുമില്ല. പ്ലാസ്റ്റിക് മാലിന്യം തരം തിരിച്ച് അതാത് സെഗ്മെൻറ്റിലേക്ക് വിടുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നത് റീസൈക്ലിങ്ങിനും അല്ലാത്ത രീതിയിലുള്ള വീണ്ടും തരംതിരിക്കാനുള്ളത് അതാത് വെൻഡേഴ്സിനും അങ്ങനെയുള്ള രീതിയിലാണ് കൊടുത്തിരി കൊടുക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇവിടെ നടന്നു വരുന്നത്.
ഫുഡ് വേസ്റ്റ് അതുപോലെ അങ്ങനെയുള്ള യാതൊരു കണ്ടൻറ്റും ഉള്ള സാധനങ്ങൾ നമ്മൾ ഈ യൂണിറ്റിലേക്ക് വരുന്നതേ ഇല്ല.
ആര് ഏത് സ്ഥാപനവും കെട്ടിടത്തിൽ ആരംഭിച്ചാലും അത് തടയാനുള്ള ശ്രമം ഇതിനു മുമ്പും പരാതിക്കാർ നടത്തിയിട്ടുണ്ടെന്നും കെട്ടിട ഉടമ പറഞ്ഞു. News desk Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.